പാലാ രൂപതയിലെ മുഴുവൻ പള്ളികളിലും പ്രതിഷേധം. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിലിനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പാലാ രൂപതയിലെ മുഴുവൻ പള്ളികളിലും പ്രതിഷേധ കൂട്ടായ്മ നടത്തി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ നടപടി കർശനമാക്കണമെന്ന ആവശ്യവും ഉയർന്നു. പരുക്കേറ്റ് ചെർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫാദർ ജോസഫ് ആറ്റുചാലിൽ സുഖം പ്രാപിച്ചു വരുന്നു. പ്രദേശത്ത് പോലീസ് പരിശോധന കർശനമാക്കി. രണ്ട് ഡിവൈഎസ്പിമാരുടെയും നാല് ഇൻസ്പെക്ടർമാരുടെയും നേതൃത്വത്തിൽ പ്രദേശത്ത് നിരീക്ഷണം നടത്തുന്നുണ്ട്. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. കേസിൽ ഇരുപത്തിയേഴ് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റിലായവരിൽ പത്ത് പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ഇവരിൽ സ്കൂൾ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു കേസിനാസ്പദമായ സംഭവം. അഞ്ച് കാറുകളിലും ബൈക്കുകളിലുമായി പള്ളിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിലെത്തിയ സംഘം റേസിംഗ് നടത്തി. പള്ളിയിലെ ആരാധന തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ ശബ്ദമുണ്ടായതോടെ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിലെത്തി സംഘാടകരോട് ഗ്രൗണ്ടിൽ നിന്ന് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. ഇതിനുശേഷവും വാഹനങ്ങൾ ഓടിക്കുന്നത് തുടർന്നതോടെ ഫാദർ ജോസഫ് ഗേറ്റ് അടയ്ക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് വേഗത്തിലെത്തിയ കാർ വൈദികനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. Christian Times, Kottayam.